ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ സുഖമായി പോണു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇത് ഏത് വീടാന്ന് വെച്ചാൽ ഇത് എന്റെ വീടാണ്. ഇതെന്റെ സ്വന്തം വീടാണ് കേട്ടോ. ഈ ഒരു വീട് സ്വന്തം വീടുണ്ടായിട്ട് എന്താണ് നീ വാടക വീട്ടിൽ എന്താ നിൽക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ വീട് ഇപ്പം നമ്മുടെ കയ്യിലല്ല, നമ്മുടെ ഈ വീട് ലീസിന് കൊടുത്തൊക്കെയാണ് കേട്ടോ. അപ്പം ഇവിടേക്ക് എന്തിനാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ തേങ്ങ ഒക്കെ ഇവരിവിടെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ വീഴുന്നതൊക്കെ ഇവരിവിടെ പറക്കിയിടും. പക്ഷേ ഞാൻ അവരോട് എടുത്തിട്ട് എന്താണ് അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവരത് എടുക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അവർക്ക് ആവശ്യത്തിന് അവർ എടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ വീടൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ഒന്ന് വട്ടം ചുറ്റി വരാമെന്ന് വിചാരിച്ചു. മറ്റേത് ഞാൻ രണ്ട് നേരം നടന്നിരുന്നതാണ് കേട്ടോ. ഇവിടുന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് രണ്ട് നേരം രാവിലെയും പോവും, അതുപോലെ പണികളൊക്കെ കഴിച്ചിട്ട് ഞാൻ പോകുന്നിട്ട് ഇക്ക വരുമ്പോൾ ചിലപ്പോൾ ഇക്കയുടെ കൂടെ വരും, അല്ലെങ്കിൽ ഇക്ക വരുമ്പോഴത്തേനും ഞാൻ ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ മാഷാ അല്ലാ നമ്മളെ കിണറാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ തറവാട്ടിലൊന്നും വെള്ളമില്ല കേട്ടോ, നമ്മുടെ ആ ഭാഗത്തൊന്നും വെള്ളമില്ല. പക്ഷേ അൽഹംദുലില്ലാ നമ്മുടെ വീട്ടിൽ കിണറ്റിൽ വേനലിനൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. മാഷാ അല്ലാ എന്ന് പറയുക, നമ്മൾ രണ്ട് വീട്ടിലേക്ക് ഇവിടുന്ന് വെള്ളം എടുക്കുന്നുണ്ട്. രണ്ട് വീട്ടിലേക്ക് നമ്മൾ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിന് ക്ഷാമമൊന്നും ഇതുവരെ പടച്ചോനെ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ ഈ ഒരു വീട്ടിൽ. അതുകൊണ്ടാണ് ഈ വീട് നമുക്ക് കൊടുക്കാൻ ഇത്ര വിഷമം. കാരണം നമ്മൾ ഈ ഒരു ഭാഗത്ത് വെള്ളമൊന്നുമില്ല. എന്നിട്ട് നമുക്കങ്ങനെ വെള്ളം ഉള്ള വീടും അതുപോലെ തെങ്ങ് വെള്ളം തേങ്ങ സോറി തേങ്ങ ഉള്ള നിറയെ നമുക്ക് തേങ്ങക്കും ക്ഷാമല്ല, വെള്ളത്തിനും ക്ഷാമല്ല. അതുപോലെ തന്നെ നമുക്ക് ഒന്നിനും ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് അത്യാവശ്യം കടങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ വീട് ലീസിന് കൊടുത്തത് കേട്ടോ. ഇൻഷാ നമ്മളെ കടങ്ങളൊക്കെ വീട് നമുക്ക് നമ്മളെ വീട് നമുക്ക് തിരിച്ചെടുക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഇവിടെ തേങ്ങ ഒക്കെ വീണിട്ട് ഇവിടെ നമ്മളെ ബാഗ് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തെങ്ങൊക്കെ അങ്ങോട്ടേക്കാണ് വീഴുക. നമുക്ക് ഇവിടുന്ന് തേങ്ങ നമുക്ക് ഇങ്ങനെ പറക്കിയെടുക്കണം എന്നും വരണം എന്ന് വിചാരിക്കും. പക്ഷേ ഞാനിപ്പം മടി, മറ്റേത് രണ്ട് നേരം നടന്നത് ഞാൻ ഇപ്പം നടക്കാൻ മടി. ഇപ്പം ബൈക്കുള്ള കാരണം ബൈക്ക് കെട്ടി ഞാൻ വന്നു. ഇപ്പം എനിക്ക് എന്താണ് ഞാൻ വന്നതെന്ന് വെച്ചാൽ അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതേ ഇവിടുത്തെ ഉണ്ണി, ഇവിടുത്തെ ഒരു മോനുണ്ട് ഒരു മോളുണ്ട് കേട്ടോ ഇവരെ വീട്ടിലിപ്പോൾ. അപ്പോൾ അവർ ആപ്പിളിന്റെ കുരുണ്ടല്ലോ വെള്ളത്തിൽ വെച്ച് മുളപ്പിച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ അപ്പുറത്തേക്ക് തേങ്ങ വീണതൊക്കെ നമുക്ക് ഇങ്ങനെ പറക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ തേങ്ങ ഒക്കെ കത്തി പോയിരിക്കുകയാണ് കേട്ടോ കുറേയൊക്കെ. മറ്റേ ഞാൻ തേങ്ങ വീഴുമ്പോൾ ഞാൻ അപ്പം ഞാൻ പറക്കിയെടുത്തേക്കും കേട്ടോ. എന്നിട്ട് ഞാനൊക്കെ കൂടി ഞാൻ വിൽക്കുകയാണ് ചെയ്യാറ്. ഞാനൊന്നെങ്കിൽ പൊളിച്ചിട്ട് കൊപ്പരാക്കി വെക്കും, അല്ലെങ്കിൽ തേങ്ങ എണ്ണത്തിന് കൊടുക്കൂല, എന്നിട്ട് തൂക്കത്തിനാട്ടോ ഞാൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ തേങ്ങ ഉണ്ട്, നമ്മൾ അവിടെ തേങ്ങ ഇല്ല, അതുകൊണ്ട് ഞാൻ തേങ്ങ പറക്കി കൊണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ തേങ്ങ പറക്കാൻ
നമ്മൾ വീട് മാറിയതിന് ശേഷം ഞാൻ ഇതുവരെ പിന്നെ വന്നിട്ടില്ല കേട്ടോ. ആകെ ഒരു തവണ ചെയ്യാണ്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. തെങ്ങ് കയറാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. തെങ്ങ് കയറാൻ ടൈമിൽ വരും. തെങ്ങേറ്റം ഉള്ള സമയത്ത് നമ്മൾ വന്നിട്ട് തേങ്ങ ഒക്കെ പറക്കി കൂട്ടിയിട്ട് കൊണ്ടുപോകാനും അതിനൊക്കെ വരും. അല്ലാണ്ട് ഇങ്ങനെ നടന്ന് വരുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. മറ്റേത് ഇങ്ങനെ എന്നും നടന്ന് വീട്ടിൽ നിന്ന് തറവാട്ടിക്ക് നടക്കും, തറവാട്ടിൽ നിന്ന് അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നടക്കുമ്പോൾ നമ്മുടെ അവിടുത്തെ തെങ്ങുമ്പത്തെ തേങ്ങ ഒക്കെ ഇപ്പുറത്തേക്കാണ് വീഴുക. ഓലയൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. ഓലയും അത് ഞാൻ അല്ലെങ്കിലും ഞാൻ എടുക്കാറില്ല. ഓലയും കൊതുമ്പൊക്കെ ഞാൻ ആർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യാറ്. തേങ്ങ അതുപോലെ തേങ്ങ പൊളിച്ചിട്ട് തന്നെ ചകിരിയും ആർക്കെങ്കിലൊക്കെ കൊടുക്കും. പക്ഷേ വിറകൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാരണം നമ്മളത് എടുക്കാറില്ല. അപ്പം നമ്മൾ തേങ്ങ ഒക്കെ പറക്കിയിട്ടിട്ട് ഇനി അത് കൊണ്ടുപോകാൻ വേണ്ടി ചാക്ക് വേണം. അപ്പോൾ നമ്മൾ ചാക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് നമ്മളത് തേങ്ങ മേലൊക്കെ കയറിയപ്പോൾ അവിടെ നല്ല ഉണങ്ങി തേങ്ങ നിൽക്കുന്നു. തേങ്ങ കയറാൻ ഇയാളെ വിളിക്കണമല്ല, തേങ്ങ കയറാനായിട്ടുണ്ട്. കാരണം തേങ്ങ ഒക്കെ വീണെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് തേങ്ങ ഒക്കെ ഇനി പറക്കി അതെല്ലാം സെറ്റൊക്കെ നമുക്ക് ചാക്കിലായിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. അപ്പം നമ്മളിത് വീട്ടിൽ കയറി ഇവിടെ രണ്ട് പൂച്ച ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പൂച്ചനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്. എന്താ പറയുക, നമ്മളെ വീട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീടിൻ്റെ ആ ഒരു ഇതറിയാം അല്ലേ. ഇപ്പോൾ തന്നെ നമുക്ക് എങ്ങനെയൊക്കെ നമ്മളെ വീട് ഇങ്ങോട്ട് എടുത്താൽ മതി എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. ഇൻഷാല്ലാ എടുക്കണം. ഞാൻ വന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ AC അവിടെ ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ ഞങ്ങളെ റൂമിലെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ റൂം ഭയങ്കര ചൂടാണ്. ഞാൻ തന്നെ ഉള്ളപ്പോൾ തന്നെ ഞങ്ങൾ 24 മണിക്കൂറും തന്നെ പോലെയാണ്. ഞങ്ങൾ ഫുൾ ടൈം AC ഇട്ടിട്ടൊക്കെ എടുക്കുക. കാരണം അത്രക്കും ചൂടാണ്, തീരെ പറ്റില്ല. അപ്പോൾ ഇവർക്കും നല്ല ചൂടാണ്. അപ്പോൾ ഞാനിത് AC remote ഞാൻ അവർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ AC work ചെയ്യണില്ല. അപ്പോൾ അത് ശരിയാക്കാൻ ആൾ വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ എന്നെ വിളിച്ചത് അവർ. അപ്പോൾ ഞാൻ പോകുന്നത്. അപ്പോൾ എന്താ ഇവിടുത്തെ പൂച്ചയുണ്ട്. അത് ഇയാൾ നല്ല കമ്പനിയാണ് കേട്ടോ. അത് അന്ന് ഞാൻ അതുപോലെ വന്നപ്പോഴും ആൾ ആരെ കാണുമ്പോൾ അങ്ങനെ ഓടുകയോ ഒന്നും ചെയ്യണില്ല. നമ്മുടെ അടുത്തേക്കൊക്കെ വരണമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വേറൊരാളുണ്ട്, ആൺപൂച്ച കേട്ടോ. ഇത് പെണ്ണാണ്. ആണ് അങ്ങനെ വരണമൊന്നുമില്ല. പക്ഷെ ആണിനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം അവൻ നല്ല തടിച്ച് നല്ല ക്യൂട്ടായിട്ട് മാഷാ നല്ല പൂച്ച കേട്ടോ. പെണ്ണ് നല്ലതുണ്ട്, പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇവനെയാണ്. ഇവൻ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ രണ്ടുപേരും രണ്ട് പൂച്ചകളുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മളതിലുണ്ടായിരുന്നു, എൻ്റെ ഉണ്ടായിരുന്ന ഒരു പൂച്ച. അത് മറ്റേ ഗോൾഡൻ കളർ ഉണ്ടല്ലോ, ഒരു ആ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ആയി, അല്ലാതെ പ്രഗ്നൻ്റ് ആയ കാരണം എനിക്കതിൻ്റെ സ്മെല്ലും പറ്റണില്ല. ആ നേരത്തെ ഇക്കാക്ക് ആക്സിഡൻ്റ് ആയിട്ട് ഇക്കാക്കും റെസ്റ്റൊക്കെ ആയിട്ട് ഇക്കാക്കും നോക്കാൻ പറ്റണില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയ കാരണം എനിക്കും നോക്കാൻ പറ്റണില്ല. അതിൻ്റെ സ്മെല്ലൊന്നും പറ്റാണ്ടായിട്ട് ഇവരെ നല്ലോണം നോക്കി നല്ലോണം കെയർ ചെയ്യണം ഈ പേർഷ്യൻ കാറ്റിനൊക്കെ. അപ്പം ഞങ്ങൾ ഇക്കടെ കൂട്ടുകാരനക്ക് കൊടുത്തു. പിന്നെ കേൾക്കുന്ന ആൾ മരിച്ചെന്നാണ് കേട്ടോ, പൂച്ച മരിച്ചെന്നാണ് കേൾക്കണേ. പിന്നെ ഇത് ഇവിടെ വർത്താനം പറയണ തത്തയുണ്ട് കേട്ടോ ഇവിടെ. മുഹമ്മദ്, ഈ വീട് ഓർമ്മ ഉണ്ടോ എനിക്ക്? ആരേടാ ആരേടത്?
അതന്നെ അതന്നെ തുറന്നു നോക്കി.
അവൻ പറയേ നമ്മളെ വീട്ടിലേക്ക് എപ്പോഴാ പോവാ അമ്മച്ചേ, ഇടയ്ക്ക് ഇപ്പൊ ചോദിക്കും നമ്മളെ പഴയ വീട്ടിലേക്ക് എപ്പോഴാ പോവാ അമ്മച്ചേന്ന്.
അവിടെ ചൂടില്ലേ മേലെ?
അയ്യാ ചൂടില്ലേനാ. എല്ലാ എല്ലാ ഇതാര വീടാ? ആരത്? എന്റെ മോൾക്കറിയില്ല അല്ലേ? എന്നാ പൂച്ച തത്തമ്മേ കൊറേ പൂച്ചകളുണ്ടല്ലേ?
അവിടെ വീട്ടിലുണ്ട്.
കാണാൻ ജയിക്കുമ്പോ
പേരൊക്കെ എന്നിട്ട് വേണ്ട മറ്റേ സാധനമൊക്കെ മുളച്ചിണ്ടല്ലോ.
അത് കളയണം. അനക്ക് പാപ്പ് വേണ്ടേ?
അന്ന് വന്നപ്പോ സംസാരിച്ച് തത്തന്നിട്ട്. ഹേയ്, ഇതിനെ നല്ല ഇഷ്ടമായി. പക്ഷെ തൊടാൻ പോലും സമ്മതിക്കണില്ല.
ഇവന്റെ കണ്ണാണ്.
ഒന്ന് തൊടാ സമ്മതിക്കടോ.
തൊടാൻ സമയക്ക് അവനക്ക് കൂടുതൽ ഒരച്ചേരണ ഇഷ്ടവും.
അയ്യോ പറഞ്ഞു.
ഇവനക്ക് പെണ്ണുങ്ങളെ ഇഷ്ടത്തിന് പോട്ടു. പെണ്ണിനെ പെണ്ണിനെ വാപ്പാനെ ഇഷ്ടമാണ്.
ആൾക്കാരാണ്ട പേടിയാ. ഇവൾക്ക് അങ്ങനൊന്നുമില്ല.
അന്ന് വന്നപ്പോഴും നല്ല കമ്പനി ചെയ്ത് എനക്ക്
പക്ഷെ അവൾക്ക് വല്ല ഏതെങ്കിലും സാധനം എടുത്തോണ്ടിരുമ്പോ നല്ല ഓട്ടം ഓടും. ഇവൾക്ക് അങ്ങനെ.
ഇത് നല്ല എനക്കണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഇതിനെ ഞാൻ അന്ന് കണ്ടിട്ടുമില്ല വന്നിട്ടുമില്ല ഒന്നുമില്ല. പക്ഷെ ഇതിനെ കാണാൻ ഭംഗിയില്ലേ? ഇവനാണ് ഭംഗിയാണ്. ആണല്ലത്,
അവന്റെ ബ്ലൂ കണ്ണ്, അവള് മഞ്ഞ ഓറഞ്ചും.
ആണായോണ്ടാവും ഭംഗി.
അങ്ങനെ നമുക്കിത് ഇനി തേങ്ങ ഒക്കെ നമുക്ക് എന്താ പറയുക കൂട്ടിയിട്ട് നമുക്ക് എന്താ പറയുക ചാക്കിലോട്ടിട്ടിട്ട് നമുക്കിതെല്ലാം കൊണ്ടുപോട്ടെ. അപ്പം ഞാൻ തന്നെ ആ താത്ത ചാക്ക് തന്നിട്ട് അപ്പോൾ അതൊക്കെ പറക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഞാൻ എന്താ വിചാരിച്ച് രണ്ടെണ്ണമൊക്കെ വീട്ടിലേക്ക് എടുക്കാം, ബാക്കി നമുക്ക് പൊളിച്ചിട്ട് വിൽക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ തേങ്ങ ഒക്കെ പറക്കി എടുത്ത് കൊണ്ടുപോകാനുള്ളതല്ല കേട്ടോ. പിന്നെ ബൈക്കിലായതുകൊണ്ട് നമുക്ക് കഷ്ടപ്പാടില്ല, ബൈക്കിൽ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നമുക്കത് കൊണ്ടുപോയ കാര്യം കഴിഞ്ഞില്ലേ. അപ്പോൾ എന്താ അപ്പം അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇനി തെങ്ങ് കയറുന്ന ചേട്ടനെ വിളിച്ചിട്ടുണ്ട്, വന്നാൽ തെങ്ങ് കയറിക്കണം ഇൻഷാ അള്ളാ. നമുക്ക് നമ്മളെ വീട് തിരിച്ചെന്തായാലും എടുക്കണം, എടുക്കും അല്ലേ. അപ്പോൾ നമ്മുടെ ഇതാണ് ഞങ്ങളെ വീട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട് എത്ര പേർക്ക് ഇഷ്ടമായി ഗൈസ്? ഞങ്ങളെ വീട് ഇപ്പം വീട് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ 2 3 3 കൊല്ലമാവാനായിട്ട് 3 കൊല്ലമായി തോന്നുന്നു ഞങ്ങളെ വീട് വർക്കിലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ലീസിന് കൊടുത്തൊക്കെയാണ് നമ്മളെ വീട്. ഇപ്പം ഞാൻ വാടക വീട്ടിലാണ്. നമുക്ക് എത്രയും വേഗം വാടക വീട്ടിൽ നിന്ന് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് കയറാനുള്ളത് പടച്ചോൻ വേഗമാക്കി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് തേങ്ങ ഒക്കെ പൊളിച്ചു. എന്താ പറയുക, റിഫത്താത്ത അവിടെ ഇല്ല കേട്ടോ. റിഫത്താത്ത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നൈബറാണ്. ഭയങ്കര ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അവിടുത്തെ മക്കളായാലും ഞങ്ങളായാലും നല്ല നല്ല ക്ലോസ് ആണ് കേട്ടോ. അത് പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഞാൻ മുന്നത്തെ വീഡിയോസ് ഞാൻ ചെയ്തതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങളെല്ലാതും. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഫാമിലി എല്ലാവരും നമ്മളെ കട്ട സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.